ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴു മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ദാവീദ് സോളമനോട് പറഞ്ഞു, മകനെ, എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ആലയം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് എന്നോട് അരുൾ ചെയ്തു, നീ ഏറെ രക്തം ചിന്തി, ധാരാളം യുദ്ധങ്ങളും നടത്തി. നീ എൻ്റെ മുൻപിൽ ഇത്രയേറെ രക്തമൊഴുക്കിയതിനാൽ നീ എനിക്ക് ആലയം പണിയുകയില്ല. നിനക്ക് ഒരു പുത്രൻ ജനിക്കും. അവന്റെ ഭരണം സമാധാനപൂർണമായിരിക്കും. ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്ന് ഞാൻ അവന് സമാധാനം നൽകും. അവന്റെ നാമം സോളമൻ എന്നായിരിക്കും. അവന്റെ കാലത്ത് ശാന്തിയും സമാധാനവും ഞാൻ ഇസ്രായേലിന് നൽകും. അവൻ എൻ്റെ നാമത്തിന് ആലയം പണിയും. അവൻ എനിക്ക് പുത്രനും ഞാൻ അവന് പിതാവുമായിരിക്കും. അവന്റെ രാജകീയ സിംഹാസനം ഇസ്രായേലിൽ ഞാൻ എന്നേക്കും സുസ്ഥിരമാക്കും. ഓർമ്മിക്കുക. ദാവീദ് സോളമനോട് പറഞ്ഞു, മകനെ, എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ആലയം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് എന്നോട് അരുൾ ചെയ്തു, നീ രക്തം ചിന്തി ധാരാളം യുദ്ധങ്ങൾ നടത്തി. നീ എൻ്റെ മുൻപിൽ ഇത്രയേറെ രക്തമൊഴുക്കിയതിനാൽ നീ എനിക്ക് ആലയം പണിയാൻ പാടില്ല. മനുഷ്യരുടെ രക്തം ചിന്തിയ ആൾക്ക് ദേവാലയം പണിയാൻ യോഗ്യതയില്ലെന്ന് ദൈവം പ്രഖ്യാപിക്കുകയായിരുന്നു. സത്യത്തിൽ ദേവാലയം പണിയാൻ ദൈവം ആരോടും ആവശ്യപ്പെട്ടിരുന്നില്ല. ഇസ്രായേലിനെ നയിക്കാൻ തുടങ്ങിയതു മുതൽ ഇന്നുവരെ ഞാൻ ആലയത്തിൽ വസിച്ചിട്ടില്ല. കൂടാരത്തിൽ നിന്ന് കൂടാരത്തിലേക്കും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കും ഞാൻ സഞ്ചരിച്ചു. ഇസ്രായേലിനോടുകൂടെ സഞ്ചരിക്കുമ്പോൾ എപ്പോഴെങ്കിലും എൻ്റെ ജനത്തെ മേയ്ക്കാൻ നിയോഗിച്ച ഇസ്രായേൽ ന്യായാധിപന്മാരിൽ ആരോടെങ്കിലും എനിക്ക് ദേവദാരുകൊണ്ട് ആലയം പണിയാത്തതെന്തുകൊണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? സ്ഥിരമായി ഒരിടത്ത് വസിക്കുന്നവനായല്ല ബൈബിളിൽ ദൈവം സ്വയം വെളിപ്പെടുത്തിയിട്ടുള്ളത്. മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ ഇസ്രായേൽ ജനത്തിന്റെ കൂടെ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവർക്ക് കൂട്ടുപോയിരുന്നു. ജനങ്ങളോടൊപ്പം വസിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നവനാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപ്പെടുന്ന ദൈവമെന്നല്ല, കാലത്തിനും ചരിത്രത്തിനും മുൻപേ ചരിക്കുന്നവനാണ് ദൈവം. അതിനാൽ ദൈവം ദാവീദിനോട് നാഥാൻ പ്രവാചകനിലൂടെ ഇവ്വിധം പറഞ്ഞു, ദിനങ്ങൾ തികഞ്ഞ് നീ പൂർവികരോട് ചേരുമ്പോൾ നിന്റെ പുത്രനെ ഞാൻ ഉയർത്തി അവന്റെ രാജ്യം സുസ്ഥിരമാക്കും. അവൻ എനിക്ക് ആലയം പണിയും. അവന്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും. ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. ദാവീദിന്റെ മകൻ സോളമൻ രാജാവാവുകയും യുദ്ധമൊഴിഞ്ഞ സുസ്ഥിരമായ ഭരണം രാജ്യത്തിനുണ്ടാവുകയും ചെയ്തു. സോളമനു ശേഷം ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. സോളമൻ പണികഴിപ്പിച്ച ദേവാലയം പല പ്രാവശ്യം ശത്രുക്കൾ ആക്രമിച്ചു നശിപ്പിച്ചു.
ഏറ്റവും ഒടുവിലത്തെ നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത് ഈശോയാണ്. ഈ ആലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം നശിപ്പിക്കപ്പെടും. ഈ പ്രവചനം എ ഡി എഴുപതിൽ സംഭവിച്ചു. ആയിരം വർഷങ്ങൾക്കു ശേഷം സാക്ഷാൽ അത്യുന്നതന്റെ പുത്രൻ, ദാവീദിന്റെ പുത്രൻ കുരിശിലേറി രക്തം ചിന്തിയപ്പോൾ യഥാർത്ഥ ദേവാലയ നിർമ്മാണം നടന്നു. നമുക്കും യഥാർത്ഥ ദേവാലയ നിർമ്മാണത്തിനായി അധ്വാനിക്കാം. അത്യുന്നതന്റെ പുത്രൻ പണിതുയർത്തിയ ദേവാലയം പോലെ നമുക്കും പണിയാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ഈശോ വസിക്കാൻ ഞാനെൻ്റെ ഹൃദയം സത്യമാം സക്രാരിയാക്കാം. ഈശോയിൽ വാഴാൻ ഞാനെൻ്റെ ഉള്ളം സ്നേഹത്തിൻ പറുദീസയാക്കാം. വന്നിടണേ വരമേകണേ ആരും കൊതിക്കുന്ന കാരുണ്യമേ, ഓ ദിവ്യകാരുണ്യമേ. ഈശോ വസിക്കാൻ ഞാനെൻ്റെ ഹൃദയം സത്യമാം സക്രാരിയാക്കാം. ഈശോയിൽ വാഴാൻ ഞാനെൻ്റെ ഉള്ളം സ്നേഹത്തിൻ പറുദീസയാക്കാം. നീ എൻ്റെ ജീവന്റെ ജീവനല്ലോ, നീ എൻ്റെ ആത്മാവിൻ ഭോജ്യമല്ലോ. നീ എൻ്റെ ജീവന്റെ ജീവനല്ലോ, നീ എൻ്റെ ആത്മാവിൻ ഭോജ്യമല്ലോ. നിന്നോടു ചേരുമ്പോൾ മാനസത്തിൽ ആനന്ദം കരകവിഞ്ഞൊഴുകിടുന്നു. നിന്നോടു ചേരുമ്പോൾ മാനസത്തിൽ ആനന്ദം കരകവിഞ്ഞൊഴുകിടുന്നു. ഈശോ വസിക്കാൻ ഞാനെൻ്റെ ഹൃദയം സത്യമാം സക്രാരിയാക്കാം. ഈശോയിൽ വാഴാൻ ഞാനെൻ്റെ ഉള്ളം സ്നേഹത്തിൻ പറുദീസയാക്കാം. അനുദിനം നിന്നെ ഞാൻ സ്വീകരിക്കും, ജീവന്റെ അപ്പമായി നീ അണയും. അനുദിനം നിന്നെ ഞാൻ സ്വീകരിക്കും, ജീവന്റെ അപ്പമായി നീ അണയും. ഈ ജന്മം നീ എൻ്റെ കൂട്ടാകണം, നിന്നിൽ ലയിച്ചു ഞാൻ ജീവിച്ചിടും. ഈ ജന്മം നീ എൻ്റെ കൂട്ടാകണം, നിന്നിൽ ലയിച്ചു ഞാൻ ജീവിച്ചിടും. ഈശോ വസിക്കാൻ ഞാനെൻ്റെ ഹൃദയം സത്യമാം സക്രാരിയാക്കാം. ഈശോയിൽ വാഴാൻ ഞാനെൻ്റെ ഉള്ളം സ്നേഹത്തിൻ പറുദീസയാക്കാം. വന്നിടണേ വരമേകണേ, ആരും കൊതിക്കുന്ന കാരുണ്യമേ, ഓ ദിവ്യകാരുണ്യമേ. ഈശോ വസിക്കാൻ ഞാനെൻ്റെ ഹൃദയം സത്യമാം സക്രാരിയാക്കാം. ഈശോയിൽ വാഴാൻ ഞാനെൻ്റെ ഉള്ളം സ്നേഹത്തിൻ പറുദീസയാക്കാം.